നാരായണത്തു ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം കിട്ടിയ കഥയെക്കുറിച്ചറിയാം. പറയി സമുദായത്തിൽ പിറന്ന 12 മക്കളിൽ ഒരാളാണ് അദ്ദേഹം. വേദങ്ങളും ശാസ്ത്രങ്ങളും നന്നായി പഠിച്ചിട്ടും എല്ലാവർക്കും ഭ്രാന്തനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. നാരായണത്തു ഭ്രാന്തന്റെ പ്രധാന ഇഷ്ടം മല കയറി വലിയ പാറകൾ ഉരുട്ടി താഴേക്കിടുക എന്നതായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് പാറ മുകളിലേക്ക് ഉരുട്ടി കയറ്റിയ ശേഷം ഒരു ചിരിയോടുകൂടി അദ്ദേഹം അത് താഴേക്ക് തള്ളിയിടും. എന്നിട്ട് ആ പാറ വീഴുന്നത് കണ്ട് ഉറക്കെ ചിരിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ദിവസം. ഒരിക്കൽ ഭ്രാന്തൻ പതിവ് പോലെ പാറ ഉരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദുർഗാദേവി അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി ഭ്രാന്തനോട് എന്തെങ്കിലും ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം ദേവിയോട്, എനിക്ക് ഭ്രാന്ത് മാറാനുള്ള വരം വേണ്ട, അതിനു പകരം എന്റെ ആയുസ് ഒരു വർഷത്തേക്ക് കൂട്ടി ചോദിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. ഭ്രാന്തന്റെ ചോദ്യങ്ങളും ജ്ഞാനവും കണ്ട് അത്ഭുതപ്പെട്ട ദേവി അവിടെ നിന്ന് മറയാൻ ശ്രമിച്ചു. അപ്പോൾ ദേവിയുടെ കാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയിൽ തട്ടുകയും തന്റെ കാൽപ്പാടുകൾ പാറയിൽ പതിയുകയുമുണ്ടായി. ഈ കാൽപ്പാടുകൾ ഇന്നും രായിരനെല്ലൂർ മലയുടെ മുകളിലെ ക്ഷേത്രത്തിൽ കാണാം എന്നാണ് വിശ്വാസം.